Athirappalli waterfall at Kerala.
കടന്നു പോയോണ്ടല്ലോ.
ഇപ്പൊ വാ, കണ്ടോ ആനക്കൂട്ടം കണ്ടോ? അവിടെ നോക്ക്. ഒരു കൂട്ടം കാട്ടുപോത്തുകളാണ് കാട്ടി. മാഷാ വാൽപ്പാറയിലേക്കുള്ള റൂട്ടിലാണ് കേട്ടോ. Malakkappara എന്ന കേരളത്തിന്റെ ബോർഡർ വില്ലേജിലാണ് ഇപ്പോൾ ഉള്ളത്.
പ്രിയപ്പെട്ടവരെ, സ്വാഗതം. വീണ്ടും ഒരു യാത്രയിലാണ്. ഇതുവരെയുള്ള എൻ്റെ പല യാത്രകളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായി നമ്മുടെ സ്വന്തം നാട്ടിലൂടെ കുടുംബവുമൊത്താണ് യാത്ര. മെയ് 8-ന് രാവിലെയാണ് ഞങ്ങൾ യാത്ര തുടങ്ങുന്നത്. കേരളമാകെ ചൂടുകൊണ്ട് ചുട്ടുപൊള്ളുന്ന വേനലിൻ്റെ മൂർധന്യത്തിലാണ് യാത്ര. വേനൽക്കാലത്ത് എങ്ങോട്ട് പോകുമെന്ന് ആലോചിച്ചപ്പോൾ ഊട്ടിയും കൊടൈക്കനാലുമൊക്കെയാണ് മനസ്സിൽ വന്നതെങ്കിലും അവിടെയെല്ലാം സന്ദർശകരെ കൊണ്ട് വീർപ്പുമുട്ടുന്ന അവസ്ഥയാണെന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ ആതിരപ്പള്ളി വഴി തമിഴ്നാട്ടിലെ വാൽപ്പാറയിലേക്ക് വെച്ച് പിടിക്കാം എന്ന് തീരുമാനിച്ചു. കൂട്ടത്തിൽ തിരിച്ചു പോരുമ്പോൾ പറമ്പിക്കുളം ടൈഗർ റിസർവ് കൂടി ഉൾപ്പെടുത്തി ഒരു 3 ദിവസത്തെ ട്രിപ്പ്. മലപ്പുറം ജില്ല കഴിഞ്ഞു പാലക്കാട് ജില്ലയുടെ പട്ടാമ്പി വഴി തൃശ്ശൂർ ടൗണിലൂടെ പാസ് ചെയ്ത് ഏകദേശം 12 മണിയോടെ ഞങ്ങൾ ആതിരപ്പള്ളിയിലെത്തി. കൊടും ചൂടിലും ഹരിതാഭമായി നിൽക്കുന്ന സസ്യലതാദികൾ, പച്ച പുതച്ച് വ്യത്യസ്തതരം വൃക്ഷങ്ങളാൽ സമ്പന്നമായ നമ്മുടെ നാടിൻ്റെ മനോഹാരിത ബോധ്യപ്പെടണമെങ്കിൽ അല്പകാലമെങ്കിലും ഗൾഫിൽ പ്രവാസിയായാൽ മതി. അതുകൊണ്ട് തന്നെ നാട്ടിൽ തിരിച്ചെത്തുന്ന ഓരോ പ്രവാസിക്കും ഈ പ്രകൃതിയുടെ വശ്യത മനം കുളിർപ്പിക്കുന്നതാകും തീർച്ച. ആതിരപ്പള്ളിക്കടുത്തെത്തിയപ്പോൾ റോഡിൻ്റെ ഒരു ഭാഗത്ത് ഗൾഫിലെ ഈന്തപ്പനത്തോട്ടങ്ങളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ കിലോമീറ്ററുകൾ നീളത്തിൽ കരിമ്പനത്തോട്ടങ്ങളാണ്. ഇതും ഒരു അത്യപൂർവ കാഴ്ച തന്നെയാണ്. ഞങ്ങളുടെ പ്രദേശത്തൊന്നും ഇന്ന് കരിമ്പന പേരിനു പോലുമില്ല. ഞങ്ങൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ സമീപത്തെത്തിയിരിക്കുന്നു. റോഡിൽ നിന്ന് അങ്ങ് ദൂരെ വെള്ളച്ചാട്ടം ദൃശ്യമാവുന്നുണ്ട്. ഞങ്ങൾ ആ കാഴ്ചകൾ കാണാനായി കാറൊതുക്കി ഫുട്പാത്തിലേക്ക് നീങ്ങി. അവിടെ യാതൊരു കൂശലുമില്ലാതെ മേഞ്ഞു നടക്കുന്ന ഒരു മ്ലാവിനെ കാണാനായി. മുകളിൽ മരത്തിൽ ഒരു മലയണ്ണാനെ കൂടി കണ്ടപ്പോൾ മക്കൾക്ക് വലിയ കൗതുകമായി.
മലയണ്ണാൻ എന്താ അനങ്ങാത്തത്?
ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ വിദൂര കാഴ്ച കണ്ട് ചിത്രങ്ങൾ പകർത്തി അല്പനേരം ഞങ്ങൾ അവിടെ ചിലവിട്ടു. ഞാൻ പ്രതീക്ഷിച്ചതിലേറെ വെള്ളമുണ്ട്. ഈ കൊടും ചൂടിൽ, ഈ കൊടും വേനലിൽ ഇത്രയും വെള്ളം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല.
അണ്ണാൻ പോയോ? ഇല്ലല്ലേ, ഇവിടെ കിടക്കന്നല്ലേ.
ഹലമോളും അത്യാവേശത്തിലാണ്. കിട്ടുന്നതെല്ലാം കൈക്കലാക്കാനുള്ള വ്യഗ്രതയിലാണ് അവൾ. അവളുടെ കൊച്ചു കുസൃതികൾ ആസ്വദിക്കുകയാണ് ഞാൻ. വെള്ളച്ചാട്ടത്തിൻ്റെ സമീപത്ത് എത്താൻ ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ പ്രവേശനം നേടി നടത്തം ആരംഭിച്ചു. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി താലൂക്കിൽ ആതിരപ്പള്ളി പഞ്ചായത്തിലാണ് ചാലക്കുടി പുഴയിലുള്ള 24 മീറ്റർ ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഈ വെള്ളച്ചാട്ടം.
അതെ അതെ.
നിരവധി വന്യമൃഗങ്ങളും പക്ഷികളും വ്യത്യസ്തതരം സസ്യലതാദികളും മത്സ്യങ്ങളുമെല്ലാം അധിവസിക്കുന്ന വനത്താൽ ചുറ്റപ്പെട്ട വൈവിധ്യമാർന്നൊരു എക്കോസിസ്റ്റം കൂടിയാണ് ആതിരപ്പള്ളി. ഞാൻ ആദ്യമായി ആതിരപ്പള്ളിയിൽ വന്നത് 7th ഗ്രേഡിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് എക്സ്കേഷനായാണ്. ആ ഓർമ്മകൾ ഇന്നും മനസ്സിലുണ്ട്. സ്കൂൾ കാലത്തെ ഹരിതാഭമായ ഓർമ്മകളിലൊന്ന്. പിന്നീടും ഒന്നോ രണ്ടോ തവണ ആതിരപ്പള്ളി സന്ദർശിച്ചിട്ടുണ്ട്. അന്നെല്ലാം മഴക്കാലത്തായതുകൊണ്ട് ശക്തമായി ഒഴുകുന്ന പുഴയും അതിശക്തമായ വാട്ടർഫാളും ഉണ്ടായിരുന്നു. ഇപ്പോൾ സമ്മറിൻ്റെ പീക്ക് ടൈം ആയതുകൊണ്ട് ഇവിടെ ആർക്കും നിർഭയത്തോടെ ഇറങ്ങിക്കുളിക്കാനാവുന്ന അത്രയും വെള്ളം കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അധികൃതർ വെള്ളത്തിൽ ഇറങ്ങുന്നതിനോ കുളിക്കുന്നതിനോ ആരെയും തടയുന്നില്ല. ഒരു കണക്കിന് കൊച്ചുകുട്ടികളെയുമായി വരുന്നവർക്ക് ഈ സമയത്ത് വരുന്നതാവും കൂടുതൽ ഉത്തമം. അവർക്ക് വെള്ളത്തിൽ ഇറങ്ങാനും കുളിക്കാനും പറ്റും. കൂടാതെ വാട്ടർഫാളിൻ്റെ താഴേക്ക് ഇറങ്ങിച്ചെല്ലാൻ അവസരവുമുണ്ട്. നിരവധി പേർ വെള്ളത്തിലിറങ്ങി കുളിക്കുന്നുണ്ട്. ചെറിയൊരു കുഴിയിൽ ഞങ്ങളും ഇറങ്ങി. അവസരം കിട്ടിയാൽ വെള്ളത്തിൽ കളിക്കുന്ന ഹലമോളുടെ സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല. അവൾ നന്നായി നീരാടി.
അതാ എന്തിനാ പിടിച്ചാ? ഇറങ്ങിട്ടെന്നെ.
പപ്പ തന്നെ ഇങ്ങോട്ട് എവിടെ വന്നിട്ടുള്ളൂ.
ആതിരപ്പള്ളി വാട്ടർഫാളിൻ്റെയും അതിൻ്റെ ചുറ്റുമുള്ള മനോഹരമായ വനമേഖലയുടെയും കാഴ്ചകൾ ആസ്വദിച്ച് തിരിച്ചു പോരാൻ ഒരുങ്ങുമ്പോഴാണ് അങ്ങ് താഴെ വെള്ളം പതിക്കുന്നിടത്ത് കുറേ ചെറിയ മനുഷ്യന്മാരെ കാണാനിടയാകുന്നത്. അപ്പോഴാണ് വാട്ടർഫാളിൻ്റെ താഴേക്കിറങ്ങാൻ വഴിയുണ്ടെന്നും അവസരമുണ്ടെന്നും മനസ്സിലാക്കുന്നത്. എന്നാൽ അതുകൂടി എക്സ്പ്ലോർ ചെയ്തിട്ടാകാം മടക്കമെന്നും ഞാൻ തീരുമാനിച്ചു. ചെറിയൊരു വൈമനസ്യം കാട്ടിയപ്പോൾ ഓൾക്കും കുട്ടികൾക്കും ഐസ്ക്രീമും ഡ്രിങ്ക്സും വാങ്ങിച്ചു കൊടുത്ത് നിർബന്ധിച്ച് കൂടെ കൂട്ടി. ഇതിനു മുമ്പ് ഞാൻ വന്നപ്പോഴെല്ലാം താഴേക്കിറങ്ങാൻ അവസരം കിട്ടിയിരുന്നില്ല.
ഇല്ല, അത് കഴിയട്ടെ.
മനോഹരമായൊരു കാട്ടുപാത നല്ലൊരു ട്രക്കിംഗ് എക്സ്പീരിയൻസ് തന്നെ നമുക്ക് നൽകും. താഴെ വരെ സ്റ്റെപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇരുഭാഗത്തുമുള്ള മുള കൊണ്ടുള്ള ഫെൻസും ഈ വഴിയെ മനോഹരമാക്കിയിരിക്കുന്നു. ശക്തമായ വെള്ളച്ചാട്ടം ഉണ്ടാകുന്ന സമയത്ത് ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് എത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അല്പം ദുർഘടമാണെങ്കിലും ഞാൻ അതിൻ്റെ താഴ്ഭാഗത്ത് വരെ പോകാൻ തന്നെ തീരുമാനിച്ചു. കാട്ടാനകളെല്ലാം ഇറങ്ങുന്ന പ്രദേശം കൂടിയാണിത്. ഏതാനും വർഷം മുമ്പ് ഒരു പ്രളയത്തിൽ ഒരു കൊമ്പൻ ഈ വെള്ളത്തിലേക്ക് ഒഴുകി വന്നതും അതിനെ വളരെ ശ്രമകരമായ ദൗത്യത്തിനൊടുവിൽ വനം വകുപ്പ് രക്ഷിച്ചതുമെല്ലാം വാർത്തകളിൽ കണ്ടത് ഓർക്കുന്നു.
ആതിരപ്പള്ളി വാട്ടർഫാളിൻ്റെ താഴ്ഭാഗത്താണ് കേട്ടോ ഞങ്ങളുള്ളത്. ആ മുകളിൽ നിന്നാണ് നേരത്തെ ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിരുന്നത്. ഇതിൻ്റെ താഴോട്ടൊരു എൻട്രൻസ് ഉണ്ട്. 5 മണിയുടെ മുന്നേ ഇവിടെ എത്തിയാൽ മാത്രമേ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. വളരെ മനോഹരമായ ഒരു വഴിയാണ് ഇങ്ങോട്ട് എത്താനുള്ള. മുള കൊണ്ടൊക്കെ ഫെൻസ് കെട്ടി നല്ല ഒരു വളരെ നല്ലൊരു വൈബ്. പക്ഷെ അതങ്ങോട്ട് എത്തുന്ന വഴി തന്നെ. പിന്നെ ഇവിടെ കാണാനും ഇതിൻ്റെ ആ ഒരു ഇപ്പോൾ നമുക്കറിയാം ഇവിടുത്തെ ഏറ്റവും പീക്ക് സമ്മർ ടൈമാണത്. അതുകൊണ്ട് തന്നെ വാട്ടർഫാളിൻ്റെയൊക്കെ ശക്തി വളരെ കുറവാണ്. മഴക്കാലത്ത് നല്ല മൺസൂൺ കാലത്ത് ഇങ്ങോട്ട് വന്നാൽ ഇത് മൊത്തം ഫാളായിരിക്കും കേട്ടോ. നമുക്ക് ഇതിൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റൂല, ഇങ്ങോട്ടൊന്നും വരാൻ പറ്റൂല മഴക്കാലത്ത്. ഇപ്പോൾ ഈ ഒരു സമയത്തായതുകൊണ്ടാണ് ഇങ്ങോട്ട് താഴോട്ടൊക്കെ ഇറങ്ങാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഇതൊക്കെ കാണാൻ പറ്റും. തൊട്ടടുത്ത് പോയിരിക്കാനും പറ്റില്ല, എന്നാലും ഇതാ ഇത്രയും അടുത്തൊക്കെ വരാം.
Athirappalli waterfall at Kerala, God's own country.
വാട്ടർഫാളിൻ്റെ താഴെ നിന്നും മുകളിൽ നിന്നുമെല്ലാമുള്ള കാഴ്ചകൾ നന്നായി കണ്ടു. എല്ലാവരും നന്നായി ക്ഷീണിച്ചിരിക്കുന്നു. ഇനി എങ്ങനെയെങ്കിലും കാറിൻ്റെ അടുത്തൊന്ന് എത്തിയാൽ മതി എന്നായിരിക്കുന്നു എല്ലാവർക്കും.
ഓ, ചുരം കയറും പോലെ കയറണം. സംഭവം രസമാണ്. ഒരാളെൻ്റെ തോളിലുള്ളതുകൊണ്ട് ഇത്ര രസമൊന്നുമില്ല. ഇനിയൊന്നുമില്ല, നേരെ പോവാ. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തുണ്ട് ഇതൊക്കെ. ഇതേപോലത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ടോയ്സുകൾക്കിടയിൽ നിന്ന് രക്ഷപ്പെടാൻ അല്പം കഷ്ടപ്പെടേണ്ടി വന്നു.
പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കണ്ട് ഇനി ഞങ്ങൾ Malakkappara അതേപോലെ Valparai ഡയറക്ഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്ര മനോഹരമാണ് നമ്മുടെ നാടിൻ്റെ ഈ ഹരിതാഭമായ പ്രകൃതി. മാഷാ അല്ലാ. യാത്ര തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും ഈ ഒരു യാത്ര, ഈ ഒരു റോഡ് ട്രിപ്പ്, ഈ വനത്തിലൂടെയുള്ള ഈ ഒരു യാത്ര തന്നെയാണ് ഈ ഒരു ട്രിപ്പിൻ്റെ ഹൈലൈറ്റ്. മറ്റ് കാഴ്ചകൾ മറ്റെന്തെങ്കിലും ആർട്ടിഫിഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഒന്നല്ല, നമുക്ക് നാച്ചുറലായിട്ടുള്ള ഈ ഒരു ബ്യൂട്ടി അത് ആസ്വദിച്ച് ഇങ്ങനെ യാത്ര ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു ട്രിപ്പിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ആതിരപ്പള്ളി വാട്ടർഫാളിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ തിരിച്ച് ഇനി Valparai ഡയറക്ഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വന്യജീവികളൊക്കെ ഉള്ള വനത്തിലൂടെയാണ് ഇനിയുള്ള യാത്ര. മറ്റൊരു അട്രാക്ഷൻ, ഈ ഒരു റോഡിൻ്റെ ഒരു ഭാഗത്ത് ഇതാ ഈ അതിരപ്പള്ളിയിലേക്കുള്ള ഈ ഒരു പുഴ അതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത്. ഇവിടെയൊക്കെ wild animal crossing zone, elephant ഒക്കെ ക്രോസ് ചെയ്യുന്ന ഏരിയ ആണിത്.
ചാർപ്പ പാലം.
ചെറുപ്പാലം എന്നാണെങ്കിലോ?
ചാർപ്പാലം. ഇതെന്തിനാ?
ഇതിന്റെ
ഇവിടെ ചെറിയൊരു വാട്ടർഫാളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ എല്ലാം ഡ്രൈ ആയിട്ടുണ്ട്, ഒന്നുമില്ല. ഇതിന്റെ
ഇപ്പോൾ നാം കണ്ടത് ആതിരപ്പള്ളിയുടെയും വാഴച്ചാലിൻ്റെയും ഇടയിലുള്ള ചാർപ്പ് വെള്ളച്ചാട്ടത്തിൻ്റെ വരണ്ടുണങ്ങിയ കാഴ്ചയാണ്. ഈ കാഴ്ച കാണണമെങ്കിൽ സമ്മർ സീസണിൽ തന്നെ വരേണ്ടി വരും. ആതിരപ്പള്ളിയിൽ നിന്ന് ഏകദേശം 6.5 കിലോമീറ്റർ മാത്രമേ വാഴച്ചാലിലേക്ക് ദൂരമുള്ളൂ. വാഴച്ചാലിലെ ഫോറസ്റ്റ് ചെക്ക് പോയിന്റിൽ നിന്ന് പെർമിഷൻ കിട്ടിയാൽ മാത്രമാണ് വാൽപ്പാറയിലേക്ക് പോകാൻ സാധിക്കുക.
ചെക്ക് പോയിന്റിലാണ്. ഇവിടുന്ന് നമുക്കൊരു പാസ്സൊക്കെ കിട്ടി. ഇവിടെ ഇതാ എൻട്രി. Malakkappara ചെക്ക് പോയിന്റിൽ അത് കൊടുക്കണം.
അങ്ങനെ Vazhachal ചെക്ക് പോയിന്റിൽ നിന്ന് ഞങ്ങൾക്ക് പ്രവേശനം ലഭിച്ചു. എൻട്രി ടൈം അടക്കം രേഖപ്പെടുത്തിയ സ്ലിപ്പ് തന്നു. ഇനി ഇത് മലക്കപ്പാറയിലെ കേരളത്തിൻ്റെ അതിർത്തി ചെക്ക് പോയിന്റിൽ കൈമാറണം. വനത്തിലൂടെയുള്ള യാത്രയായതുകൊണ്ട് വാഹനം നിർത്താനോ വിശ്രമിക്കാനോ പാടില്ല, ഫൈൻ കിട്ടും. അധികം സമയമെടുത്താൽ ഒരുപക്ഷെ പണി കിട്ടാൻ ഇടയുണ്ട്. പകൽ സമയത്ത് മാത്രമാണ് ഇതിലൂടെ സഞ്ചാരികളെ കടത്തിവിടുന്നത്.
ഈ നേരം ആയതുകൊണ്ടാണ്, രാത്രിയാണെങ്കിൽ നിർത്താൻ പറ്റില്ല.
വൈകുന്നേരം 6 മണിക്ക് മുന്നേ ചെക്ക് പോയിന്റിൽ എത്തണം. ആതിരപ്പള്ളി വാട്ടർഫാളിൽ കുറച്ചധികം സമയമെടുത്തതുകൊണ്ട് തൽക്കാലം Vazhachal വാട്ടർഫാൾ ഞാൻ സ്കിപ്പ് ചെയ്തു.
Vazhachal പാലം
Vazhachal ബ്രിഡ്ജിലൂടെ ചാലക്കുടി പുഴയെ ക്രോസ് ചെയ്ത് 45 കിലോമീറ്റർ അകലെയുള്ള മലക്കപ്പാറയെ ലക്ഷ്യമാക്കി ഞങ്ങൾ യാത്ര തുടരുകയാണ്. വാഹനങ്ങളുടെ കുത്തൊഴുക്കോ ടൂറിസ്റ്റുകളുടെ പ്രവാഹമോ കാണുന്നില്ല. അപൂർവമായി മാത്രം ചില വാഹനങ്ങൾ കടന്നു പോകുന്നതും കണ്ടു. തീർത്തും വിജനമായ വനത്തിൻ്റെ വന്യത ആസ്വദിച്ച് എവിടെയെങ്കിലും ഒരു വന്യമൃഗത്തെ കാണുമോ എന്ന് ശ്രദ്ധിച്ച് ഞാൻ വളരെ പതുക്കെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. അതിനിടയ്ക്ക് നമ്മുടെ സംസ്ഥാന പക്ഷിയായ ഗ്രേറ്റ് ഇന്ത്യൻ ഹോൺബിൽ എന്നറിയപ്പെടുന്ന മലമുഴക്കി വേയാമ്പലിനെ കാണാൻ പറ്റിയെങ്കിലും നിർഭാഗ്യവശാൽ ക്യാമറയിൽ പകർത്താനായില്ല. അരുണാചൽ പ്രദേശിൻ്റെയും സംസ്ഥാന പക്ഷിയായ വംശനാശ ഭീഷണി നേരിടുന്ന ഇവ ഈ വനമേഖലയിൽ നിരവധിയുണ്ട്.
ചെറിയൊരു
അല്പം കൂടി മുന്നോട്ട് പോയപ്പോൾ റോഡിൻ്റെ ഇടതുവശത്തുള്ള പുഴവക്കിൽ ഒരു പറ്റം കാട്ടാനകളെ കാണാൻ ഭാഗ്യമുണ്ടായി. ചെറിയ കുട്ടിയാനകളും കൂടെ ഉണ്ടായിരുന്നു. വളരെ ദൂരെയായതുകൊണ്ട് വീഡിയോ സൂം ചെയ്ത് പകർത്തിയതുകൊണ്ട് അത്ര തന്നെ ക്ലാരിറ്റി ഉണ്ടാവില്ല.
ഇപ്പൊ കണ്ടോ ആനക്കൂട്ടം കണ്ടോ? അവിടെ നോക്ക്, കണ്ടോ കണ്ടോ ആനക്കൂട്ടം. ആ പുഴയ്ക്ക് നോക്ക്, ആ പുഴയില് കണ്ടോ ഒരു കൂട്ടം ആനകളെ കണ്ടിട്ടോ.
ആനകൾ ഇറങ്ങുന്ന ഏരിയകളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇതിൻ്റെ അടുത്തുള്ളൊരു പുഴയോരത്ത് ഒരുപാട് ഒരു കൂട്ടം ആനകളും അതിൻ്റെ കുട്ടികളൊക്കെ ആയിട്ട് വലിയൊരു കൂട്ടം ആനക്കൂട്ടത്തെ ഇവിടെ കണ്ടു. ഇതൊക്കെ ഈറ്റയാണ് ഇതിൻ്റെ ചുറ്റും ഈ റോഡിൻ്റെ ഇരുപാർശ്വങ്ങളിലും. അതുകൊണ്ട് തന്നെ ഇവിടെ ആനപ്പിണ്ടം ഇങ്ങനെ കാണാം റോട്ടിലൊക്കെ. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും ഒരു ആന മുന്നിൽ പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ആ പ്രതീക്ഷയിലാണ് ഞങ്ങളിങ്ങനെ പോകുന്നുണ്ടല്ലേ. ആനപ്പിണ്ടം ഈറ്റയാണ്. ഈറ്റ ആനയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അവരെ ഇവിടെ ഈ ഏരിയയിലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം.
പതുക്കെ പതുക്കെ നിബിഡമായ വനപാതകൾ പിന്നിട്ട് ഞങ്ങൾ സമുദ്രനിരപ്പിൽ നിന്ന് വളരെ ഉയരത്തിലെത്തിയിരിക്കുന്നു. ഒരു പറ്റം വാനരന്മാർ സഞ്ചാരികളുടെ വരവും കാത്ത് റോഡിൽ നിരന്നിരിക്കുന്ന കാഴ്ച കണ്ടപ്പോൾ ഹലമോൾക്ക് വലിയ അത്ഭുതവും അല്പം പേടിയുമുണ്ടായി. മങ്കിക്ക് കൊടുക്കും എന്ന ഭീഷണിക്ക് മുമ്പിൽ അവൾ അല്പനേരം അടങ്ങിയിരുന്നു.
ഇവിടെ ഏതായാലും ഏറ്റവും ടോപ്പിലാ. ഇന്ത്യയിലെ ഏതായാലും ഏറ്റവും ടോപ്പിലാണ്.
ഇവിടെ തന്നെ പിന്നിട്ട വഴികൾ. സംഭവം നമ്മൾ ചുരം കയറി ഏറ്റവും ടോപ്പിലെത്തിയില്ലേ, ഹൈയസ്റ്റ് പോയിന്റിലെത്തി. KSEBന്റെ പൈപ്പ് ലൈൻ അതിൻ്റെ സെൻറ്റർ ഇവിടുന്ന് ഇങ്ങനെ കാണാം.
ഇപ്പൊ എന്താ പോണേ പപ്പ? ആന ആന താത്തേക്ക് പറ്റിച്ച എന്ത്?
KSEBന്റെ പ്ലാന്റാണ് താഴത്ത്. KSEB pipe line കേട്ടോ. അവിടെ ഒരു ആനയുണ്ട് ആ പാർക്ക്. Valparai യിലേക്കുള്ള വഴിയാണ് കേട്ടത്. മനോഹരമായ ഒരു ലേക്ക് ഉണ്ട്. ആ ലേക്കിൻ്റെ ചുറ്റും നല്ല നിബിഡമായ ഫോറസ്റ്റാണ്. ഇവിടെ ഒന്നും അധികം പാർക്കിംഗ് ഒന്നും പാടില്ല. കുറച്ച് നേരം ഇപ്പം അങ്ങനെ നോക്കിയാൽ ഇവിടെ ഒരു ഗ്രൗണ്ട് കാണുന്നുണ്ട്, ഒരു ഗ്രീൻ ഫീൽഡ്. അതിൽ നമുക്ക് കുറേ ഒരു ആനക്കൂട്ടത്തെ കാണുന്നുണ്ട് കേട്ടോ. സൂം ചെയ്ത് നോക്കാം. കാട്ടുപോത്താണോ ആനയാണോ? സോറി കേട്ടോ, അത് കാട്ടുപോത്താണ്.
അവിടെ തുമ്പിക്കൈ കാട്ടുപോത്തുകളാണ് മക്കളെ, ആനയല്ല. ഇത്രയും ദൂരത്താണ്. കാട്ടുപോത്താണ്, കാട്ടുപോത്ത്. ഇത് കൂട്ടം കാട്ടുപോത്തുകളാണ്. കാട്ടി.
വംശനാശ ഭീഷണി നേരിടുന്ന നിരവധി സസ്യജന്തുജാലങ്ങൾ അധിവസിക്കുന്ന ഇടം കൂടിയാണ് ആതിരപ്പള്ളിയുടെയും മലക്കപ്പാറയുടെയും ഇടയിലുള്ള ഈ വനമേഖല. ഒരു പറ്റം ആനകളെയും കാട്ടുപോത്തുകളെയും നേരിൽ കണ്ട ആവേശത്തോടെ ഇനി ഏതെങ്കിലും വന്യമൃഗങ്ങളെ കാണുമോ എന്ന പ്രതീക്ഷയിൽ ഡ്രൈവ് ചെയ്യുമ്പോഴാണ് മരച്ചില്ലകൾക്കിടയിൽ നിന്ന് ഒരു അനക്കം ശ്രദ്ധയിൽപ്പെട്ടത്. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ഒരു സിംഹവാലൻ കുരങ്ങനാണ് ഒളിഞ്ഞിരിക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടത്. അല്പം കൂടി മുന്നോട്ട് പോയപ്പോൾ ഏതാനും സിംഹവാലൻ കുരങ്ങുകളെ കൂടി വീണ്ടും കാണാനിടയായി. കൂട്ടത്തിൽ ഒരു മലയണ്ണാനും.
അതാ അതാ സിമാല രണ്ടും അതാ.
അവിടെ ഞാൻ കാണാം.
മൂന്നാമത്തെ
ഒരു മിനിറ്റ്. കാട്ടി കാട്ടി.
മലയണ്ണാൻ ടോപ്പ് കേറി. അതാ ചാടറ്.
ഞാൻ ഇവിടെ കാണുന്നുണ്ട്. ആ എടുക്കുന്നുണ്ട്.
ലോകത്ത് തന്നെ പശ്ചിമഘട്ട മലനിരകളിൽ മാത്രമാണ് വംശനാശ ഭീഷണി നേരിടുന്ന ഈ കുരങ്ങ് വർഗത്തെ ഇന്ന് കാണപ്പെടുന്നത്.
ഞങ്ങൾ മലക്കപ്പാറയിലെത്തി അല്ലേ? Malakkappara അല്ലേ മക്കളെ? മലക്കപ്പാറയിലെത്തിയിരിക്കുകയാണ്.
ആതിരപ്പള്ളിയിൽ നിന്ന് തുടങ്ങിയ വനമേഖല മലക്കപ്പാറയിൽ അവസാനിക്കുന്നു. പിന്നീട് അങ്ങോട്ട് തേയിലത്തോട്ടങ്ങളാണ്. ഈ കാണുന്നതെല്ലാം ടാറ്റ കമ്പനിയുടെ തേയിലത്തോട്ടങ്ങളാണ്. ചെറിയ ചെറിയ കുടിലുകളും കോമ്പൗണ്ടുകളും ഏതാനും കടകളുമെല്ലാമുള്ള ഒരു കൊച്ചു ഗ്രാമം. നമസ്കരിക്കാൻ വല്ല പള്ളിയും ഇവിടെ ഉണ്ടോ എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇവിടെയുള്ള ഒരു ജുമാഅത്ത് പള്ളിയിലേക്ക് ഒരു ചേട്ടൻ ഞങ്ങൾക്ക് വഴി കാണിച്ചത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമെല്ലാം വളരെ സൗഹാർദ്ദത്തോടെ വസിക്കുന്ന ഒരു മലയോര ഗ്രാമം. കേരള തമിഴ്നാട് ബോർഡറിലുള്ള ഈ ഗ്രാമം തൃശൂർ ജില്ലയിലെ ചാലക്കുടി താലൂക്കിലെ Athirappalli പഞ്ചായത്തിന്റെ ഭാഗമാണ്. മാലാകപ്പാറ എന്നതാണ് പിന്നീട് മലക്കപ്പാറയായി മാറിയത്.
ഞങ്ങൾ Malakkappara അല്ലേ? Malakkappara എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. Valparai യിലേക്ക് പോകുന്ന വഴി ചെറിയൊരു ജുമാഅത്ത് പള്ളിയുണ്ട്. അവിടെ കയറി ളുഹറും അസറും ജമ്മും കസറുമാക്കി നമസ്കരിച്ചു. മാഷാ അല്ലാഹ്, റാഹത്തായി. ഇവിടെ ഉണ്ടോ, ഇവിടെ ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ്. നമ്മളെ മൂന്നാറിലെയും അതേപോലെ വയനാട്ടിലേക്ക് പോലെ തന്നെ ഹൈ റേഞ്ചാണ്. ഫുള്ള് തേയിലത്തോട്ടങ്ങളൊക്കെ ഉള്ള ചെറിയൊരു ഗ്രാമം Malakkappara ജുമാ മസ്ജിദ്.
കഴിഞ്ഞോ? കേട്ടോ, ഇവിടുത്തെ ചെറിയൊരു വില്ലേജ്, ഇവിടുത്തെ വീടുകൾ, പള്ളി,
എന്ത് പഴ?
ചക്ക.
അത് ബട്ടറല്ലേ?
അതന്നെ.
അത് ബട്ടറാണ്.
അപ്പം Malakkappara എന്ന കൊച്ചു വില്ലേജിലൂടെ, കേരളത്തിന്റെ അതിർത്തി വില്ലേജായ മലക്കപ്പാറയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് അൽഹംദുലില്ലാ ചെറിയൊരു മസ്ജിദൊക്കെ കിട്ടി. അവിടുന്ന് ഞങ്ങൾ ളുഹുറും അസറും ജമ്മാക്കി നമസ്കരിച്ചു. അൽഹംദുലില്ലാ റാഹത്തായി. അപ്പോൾ ഇവിടെയുള്ള പരിചയപ്പെട്ടപ്പോൾ അവിടെയുള്ള ഉസ്താദന്മാരൊക്കെ നമ്മുടെ മലപ്പുറം ജില്ലക്കാരാണ്. ഒരാൾ നമ്മുടെ അടുത്ത് കീശ്ശേരിയൊക്കെ ജോലി ചെയ്തിരുന്ന ഒരാളുമാണ്. മാത്രമല്ല ഇവിടെയുള്ള നാട്ടുകാരും എക്സ് മലപ്പുറം നിവാസികളാണ്. അവരൊക്കെ ഇവിടെ വന്ന് ജോലി ആവശ്യാർത്ഥമൊക്കെ വന്ന് താമസമാക്കിയ ആൾക്കാരാണെന്ന് പറഞ്ഞൊക്കെ കഴിഞ്ഞു. ഇതാ മലക്കപ്പാറയിൽ നിന്ന് തമിഴ്നാട്ടിലേക്കുള്ള ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. ഞങ്ങൾ തമിഴ്നാട്ടിലേക്ക് എൻട്രി ആയിട്ടോ. ഇനി തമിഴ്നാടാണ്. Malakkappara ഇവിടെ അധികം ഉള്ളത് ഹൈ റേഞ്ചാണ്. നമ്മുടെ വയനാട്ടിലെയും മൂന്നാറിലേക്ക് പോലെ തന്നെയാണ്. അമ്പലങ്ങളുണ്ട്, ടെമ്പിൾ ഇത് ടെമ്പിൾ.
മനോഹരമായൊരു സായാഹ്നം. തേയിലത്തോട്ടത്തിനിടയിലൂടെ ഒട്ടും തിരക്കില്ലാത്ത റോഡിലൂടെ ഞാൻ ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യുകയാണ്. ഇവിടെ ഏതാനും വ്യൂ പോയിന്റുകളും Lower Sholayar ഡാമുമെല്ലാം കാണാനുണ്ടെങ്കിലും ഇന്ന് രാത്രി അധികം വൈകാതെ തന്നെ Valparai യിൽ എത്തേണ്ടതുള്ളതുകൊണ്ട് തൽക്കാലം കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാതെ ഞാൻ Valparai ലക്ഷ്യമാക്കി യാത്ര തുടർന്നു.
മാഷാ അല്ലാ, വാൽപ്പാറയിലേക്കുള്ള റൂട്ടിലാണ് കേട്ടോ. Malakkappara എന്ന കേരളത്തിൻ്റെ ബോർഡർ വില്ലേജിലാണ് ഇപ്പോൾ ഉള്ളത്. ബോർഡർ കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് ജസ്റ്റ് എൻട്രി ആയിട്ടുള്ളൂ. ഇവിടെ എല്ലാം തേയിലത്തോട്ടങ്ങൾ തന്നെയാണ്. വയനാട്ടിലെ പോലെ അതേപോലെ മൂന്നാറിലേക്ക് പോലെ തേയിലത്തോട്ടങ്ങളാണ് ഇവിടെയൊക്കെ. ഹൈ റേഞ്ചാണ്, നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ.
അമ്മ ഒന്ന് പൊട്ടിക്കട്ടെ.
Malakkappara എന്ന കൊച്ചു ഗ്രാമം കേട്ടോ. ഇതൊക്കെ ഇത് തമിഴ്നാടാണ് കണ്ടില്ലേ ഇവിടെയൊക്കെ.
പാറ.
മലക്കപ്പാറയിൽ നിന്ന് വാൽപ്പാറയിലേക്കുള്ള ഈവനിങ് റൈഡാണ് കേട്ടോ. മനോഹരമായൊരു ഈവനിങ്.
ഒരു ഉള്ളി കൊണ്ടുവന്നു.
ടെമ്പിൾ.
അത് വേറെ.
ഇത് ഇവിടുത്തെ ടെമ്പിളാണ്. നിരവധി ടെമ്പിളുകളുണ്ട്
വാലി, വിഷൻ വാലിയാണത്.
ഓ, ഇതെന്തോ ആ ഇതാണ് Solayar dam അല്ലേ?
ഡാം. വെള്ളമില്ലല്ലോ.
Solayar dam.
ആ, ഇതിന്ന് വേറെ ഇതൊക്കെ പോവാ, അങ്ങനല്ലേ അറിഞ്ഞത്?
ഇവിടുന്നാണ് ഈ ഡാം തുറക്കുമ്പോഴാണ് നമ്മൾ ആതിരപ്പള്ളി അവിടെയൊക്കെ വെള്ളം കിട്ടുന്നത്.
Lower Sholayar dam ആണ് നാം കാണുന്നത്. ഇത് കേരളത്തിന്റെ ഭാഗമാണ്. ചാലക്കുടി പുഴയുടെ പോഷക നദിയായ ഷോളയാറിൽ ഷോളയാർ ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച അണക്കെട്ടാണ് ഷോളയാർ അണക്കെട്ട് അഥവാ ലോവർ ഷോളയാർ അണക്കെട്ട്. 1965-ലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. പ്രധാന അണക്കെട്ടിന് 66 മീറ്റർ ഉയരവും 430 മീറ്റർ നീളവുമുണ്ട്. വർഷത്തിൽ 233 മെഗാ യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടിവിടെ.
മനോഹരമായ ചെറിയൊരു ബ്രിഡ്ജ് കേട്ടോ. ഇതാണ് ഡാം, Solayar dam. അതിൻ്റെ regulator cum bridge.
ആന.
Lower Sholayar ഡാമിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ മാത്രം Valparai ഡയറക്ഷനിൽ സഞ്ചരിച്ചാൽ അപ്പർ സോളയാർ ഡാമിലെത്താം.
ജീവികൾക്കാ. പാർക്ക്.
ഇത് തമിഴ്നാടിന്റെ ഭാഗമാണ്.
കാട്ടുപോത്ത് കെട്ടുക.
പറമ്പിക്കുളം, ആളിയാർ ഡാമുകളുമായി ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്.
എന്താ ഗാർഡൻ, ഗാർഡൻ.
വാൽപ്പാറയിലേക്കുള്ള റോഡ് അപ്പർ സോളയാർ ഡാമിന്റെ എൻട്രൻസിനോട് ചാരിയാണ് കടന്നു പോകുന്നത്. അണക്കെട്ടിന് മുകളിൽ ഏതാനും സന്ദർശകരെ കണ്ടപ്പോൾ ഞങ്ങളും കാറൊതുക്കി അണക്കെട്ടിന്റെ കാഴ്ചകൾ കാണാനായി ഇറങ്ങി. അറ്റകുറ്റപ്പണികൾ നടക്കുന്നതുകൊണ്ട് ഡാം പൂർണ്ണമായും തുറന്നിരുന്നില്ല. സമ്മറിന്റെ പീക്ക് ടൈം ആയതുകൊണ്ട് ഡാമിൽ വെള്ളവും വളരെ കുറവായിരുന്നു. ഡാമിന്റെ മറുഭാഗത്ത് നല്ലൊരു പാർക്കും കാണുന്നുണ്ട്. നേരം സന്ധ്യയായതുകൊണ്ടാവാം അതെല്ലാം ക്ലോസ്ഡ് ആണ്. അല്പനേരം അസ്തമയ സൂര്യനെ സാക്ഷിയാക്കി ഞങ്ങൾ അവിടെ ചിലവിട്ടു. പിന്നെ ഡാമിന്റെ തൊട്ടടുത്തുള്ള തട്ടുകടയിൽ നിന്ന് ഓംലെറ്റും മാഗിയും നന്നായി തട്ടി.
സ്ട്രീറ്റ് ഫുഡ് കഴിക്കാനൊക്കെ മാഗി അല്ലേ?
അതിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയാണ്.
സൈനെ.
അങ്ങനെ സംഭവ ബഹുലമായൊരു യാത്രാ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി 20 കിലോമീറ്റർ കൂടി പിന്നിട്ട് വാൾപ്പാറയിലെത്തണം. ഒരു നല്ല ഹോട്ടൽ കണ്ടെത്തി റൂം എടുത്ത് നന്നായൊന്ന് വിശ്രമിക്കണം. വാൽപ്പാറയിലെ അതിമനോഹരമായ കാഴ്ചകൾ അവിസ്മരണീയമാണ്. ആ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ കാത്തിരിക്കുക.